ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Christian Brethren Gospel Ministry എന്ന യൂട്യൂബ് ചാനലിൽ പ്രേക്ഷകരായിട്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. കഴിഞ്ഞ പ്രാവശ്യം നാം ചിന്തിച്ചു വന്ന ആ ക്ലിപ്പിൽ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം യേശുക്രിസ്തു എന്നേക്കും പുരോഹിതനാണ് എന്ന് പറഞ്ഞ ആ കാര്യം അന്ന് ചിന്തിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഒരു ക്ലിപ്പ് കൊണ്ട് തന്നെ തീർക്കാൻ കഴിയുന്നൊരു വിഷയമല്ല, എന്നാൽ അടുത്ത ക്ലിപ്പിൽ ബാക്കി കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ ഓർപ്പിച്ചിരുന്നു. എന്നാൽ ഞാൻ ഇന്ന് ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ക്ലിപ്പിലുണ്ടായ ഒരു പെശക് നിങ്ങളെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അതെന്താന്ന് വെച്ചാൽ, ഞാൻ അന്നൊരു ശ്ലോകം ഇങ്ങനെ ചൊല്ലി, ആദ്യാചാര്യത്വം. ആചാര്യത്വം എന്ന് പറഞ്ഞാൽ പൗരോഹിത്യം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആദ്യാചാര്യത്വം കൈക്കൊണ്ടഹരോൻ മോശയോടൊന്നിച്ച് സ്കറിയായ്ക്കതു നൽകി മോശ, സ്കറിയ യോഹന്നാനേകി, യോഹന്നാൻ കർത്താവിനും കർത്താ തൻ സ്ലീഹന്മാർക്കും നാനാ സൃഷ്ടി വിഭാഗങ്ങൾക്കേകി സ്ലീഹന്മാർ. ഈ കാര്യമാണ് അന്ന് നമ്മൾ ഓർക്കുവാനായിട്ടിടയായത്. എൻ്റെ പിതാവിൻ്റെ പിതാവ് ഒക്കെ ഉണ്ടായിരുന്ന ആ സഭയിൽ അവർ പാടിക്കൊണ്ടിരുന്ന ഒരു ശ്ലോകമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കട്ടെ. ആ പെശക് സംഭവിച്ചത് ഇവിടെയാണ്. സ്കറിയായ്ക്ക് അത് നൽകി മോശ എന്ന് വരെ ശരിയാണ്. സ്കറിയായ്ക്ക് അത് നൽകി മോശ എന്നതുവരെ ശരിയാണ്. എന്നാൽ സ്കറിയ യോഹന്നാനേകി, സ്കറിയ യോഹന്നാൻ ഒന്നും ഏകിയിട്ടില്ല. അവിടെ ഞാൻ പൗരോഹിത്യം ഏകി എന്നാണ് പറഞ്ഞത്. ഒന്നാമത് യോഹന്നാൻ പുരോഹിതനല്ല. യോഹന്നാൻ പുരോഹിതനാണെന്ന് പറയുന്ന ഒരു കൊച്ചു വാക്യം പോലും ബൈബിളിലില്ല. അത് ഞാൻ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞിരുന്നു. യോഹന്നാൻ പുരോഹിതനല്ല എന്ന് മാത്രമല്ല, യോഹന്നാന് സ്കറിയ ഒന്നും ഏകിയിട്ടില്ല, ഒന്നും നൽകിയിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. ഇനി യോഹന്നാൻ ക്രിസ്തുവിന് കൊടുത്തിട്ടുണ്ടോ? അതുമില്ല. അപ്പൊ യോഹന്നാന് സ്കറിയ ഒന്നും ഏകിയിട്ടില്ല, യോഹന്നാൻ ക്രിസ്തുവിനും ഒന്നും കൊടുത്തിട്ടില്ല. ക്രിസ്തുവിന് കിട്ടിയ പൗരോഹിത്യം അത് മെൽക്കിസേദേക്കിന്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യമാണ്. നമുക്കിന്ന് അതുകൊണ്ട് മൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യത്തെക്കുറിച്ചാണ് അല്പം കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 18ഉം 19ഉം 20ഉം വാക്യങ്ങൾ ഒന്ന് വായിക്കാം.
അവിടെ നാം ഇങ്ങനെ കാണുന്നു, അവൻ ശാലേം രാജാവായ മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു. മൽക്കീസേദെക്ക് അവനെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. അവന് അബ്രാം സകലത്തിലും ദശാംശം കൊടുത്തു. ഞാൻ അന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, മൂന്ന് സ്ഥലത്താണ് ഈ മെൽക്കിസേദേക്കിനെ കുറിച്ച് പറയുന്നത്. ഒന്ന് ഇവിടെ, പിന്നെ രണ്ട് 110-ാം സങ്കീർത്തനം, മൂന്ന് എബ്രായ ലേഖനം. ഈ മൂന്നേ മൂന്ന് സ്ഥലത്തല്ലാതെ വേറെ എങ്ങും മെൽക്കിസേദേക്കിനെ കുറിച്ച് നാം കാണുന്നില്ല. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ചിന്തിക്കാൻ പോകുന്നത് മൽക്കിസേദേക്ക് അബ്രാഹാമിനെ അനുഗ്രഹിച്ചു. എബ്രായ ലേഖനകാരൻ പറയുകയാണ്, ഉയർന്നവൻ താണവനെയാണ് അനുഗ്രഹിക്കുന്നത്. ഇപ്പൊ ഞാൻ ഒരാളെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കപ്പെടുന്നയാള് അനുഗ്രഹിക്കുന്ന ആളേക്കാൾ താണവനായിരിക്കും. ഇപ്പൊ തന്നെ നമുക്കറിയാം, നാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഓരോ ദിവസവും ദൈവം നമുക്ക് ഭക്ഷിപ്പാനായിട്ട് ആഹാരം തരുന്നു, ധരിക്കാനായിട്ട് വസ്ത്രം തരുന്നു, കിടക്കാനായിട്ട് പാർപ്പിടം തരുന്നു, അതുപോലെ പ്രാണവായു, അതുപോലെ ശുദ്ധജലം. ഇങ്ങനെ ദൈവം നമുക്ക് തരുന്ന ഓരോ അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് ദാനമായി തരികയാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മളാണോ വലുത്, ദൈവമാണോ വലുത്? അർത്ഥശങ്കയ്ക്ക് പോലും ഇടയില്ല. ദൈവമാണ് വലുത്, നമ്മൾ ചെറുതാണ്, ദൈവത്തെക്കാൾ ചെറുതാണ്. അപ്പോൾ മെൽക്കിസദേക്ക് അബ്രാഹാമിനെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ മെൽക്കിസദേക്ക് അബ്രാഹാമിനേക്കാൾ വലിയവനാണ്. അല്ലെങ്കിൽ മറ്റൊരു നിലയിൽ പറഞ്ഞാൽ അബ്രാഹാം മൽക്കീസദേക്കിനേക്കാൾ ചെറിയവനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, വിശ്വാസികളുടെ പിതാവായ, ബഹുജാതികളുടെ പിതാവായ, പഴയ നിയമത്തിലെ അഗ്രഗണ്യനായ ഒരു പിതാവ് അബ്രാഹാം എന്ന പിതാവ് മൽക്കിസദേക്കിനേക്കാൾ ചെറിയവനാണ്, മൽക്കിസദേക്ക് അവനേക്കാൾ വലിയവനാണ്. രണ്ടാമത്തെ കാര്യം ഇവിടെ നാം വായിക്കുന്നുണ്ട്, അബ്രാഹാം മൽക്കിസദേക്കിന് ദശാംശം കൊടുത്തു. ആര് ആർക്കാണ് ദശാംശം കൊടുക്കേണ്ടത്? ഇവിടെ നാം വായിക്കുമ്പോൾ എബ്രായ ലേഖനകാരൻ 7-ാം അധ്യായത്തിൽ പറയുന്നു, പിന്നീട് നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. അവിടെ നാം വായിക്കുന്നത് അബ്രാഹാം മൽക്കിസേദേക്കിന് ദശാംശം കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിൽ എങ്ങനെ പറയാം, അബ്രാഹാമിൻ്റെ നാലാമത്തെ കൊച്ചുമകനായ ലേവി ദശാംശം കൊടുത്തു എന്ന് പറയാം.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? നമുക്കറിയാം, അബ്രാഹാമിൻ്റെ മകനാരാ? ഇസഹാക്ക്. ഇസഹാക്കിൻ്റെ മകനോ യാക്കോബ്. യാക്കോബിൻ്റെ മക്കളിൽ ഒരാളാണ് ലേവി. അബ്രാഹാം, ഇസഹാക്ക്, യാക്കോബ്, ലേവി. എബ്രായ ലേഖനകാരൻ 7-ാം അധ്യായത്തിൽ പറയുകയാണ് എന്ത്? അബ്രാഹാം മൽക്കിസദേക്കിന് പിന്നെ ദശാംശം കൊടുത്തപ്പോൾ ലേവി കൊടുത്തു എന്ന് ഒരു വിധത്തിൽ പറയാം. ഇൻ എ സെൻസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഒരു വിധത്തിൽ പറയാം. എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ തെളിവായിട്ട് ഓർപ്പിക്കട്ടെ, വ്യക്തമായിട്ട് ഓർപ്പിക്കട്ടെ. അബ്രാഹാം ദശാംശം കൊടുത്തപ്പോൾ ലേവി അവൻ്റെ കടിപ്രദേശത്തുണ്ടായിരുന്നു എന്ന് നാം വായിക്കും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എന്താ അതിൻ്റെ അർത്ഥം? അതായത് മെൽക്കിസദേക്കിൻ്റെ പൗരോഹിത്യം ലേവ്യ പൗരോഹിത്യത്തെക്കാൾ ശ്രേഷ്ഠമാണ്. ദൈവത്തിന് സ്തോത്രം. അല്ലെങ്കിൽ വേറൊന്നിനെ പറഞ്ഞാൽ പുതിയ നിയമ പൗരോഹിത്യം പഴയ നിയമ പൗരോഹിത്യത്തെക്കാൾ ശ്രേഷ്ഠവും മഹത്വപൂർണവുമാണ്. എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ സ്നേഹത്തോടെ വളരെ വിനയത്തോടെ ഞാനൊരു കാര്യം ഓർപ്പിക്കട്ടെ. ലേവ്യ പൗരോഹിത്യത്തിൻ്റെ പിന്തുടർച്ചയല്ല യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യമെന്ന് വ്യക്തമായി ഞാൻ പറഞ്ഞു. പിന്നെ ഏതാ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം? യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം മൽക്കിസദേക്കിൻ്റെ പൗരോഹിത്യത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യമാണ്. അവിടെ ഒരു വാക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് മൽക്കിസദേക്കിൻ്റെ ക്രമം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അത് ഇത്രയേ ഉള്ളൂ. മൽക്കിസദേക്ക് ദൈവത്തിൽ നിന്ന് പൗരോഹിത്യം നേരിട്ടേറ്റുവാങ്ങി. അതുകൊണ്ടാണ് അവന് മാതാവില്ല, പിതാവില്ല, വംശാവലിയില്ല, ജീവാരംഭമില്ല, ജീവാവസാനമില്ല എന്നൊക്കെ എബ്രായ ലേഖനകാരൻ പറയുന്നത്. 7-ാം അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യങ്ങൾ വായിച്ചാൽ നമുക്കത് കാണുവാൻ കഴിയും. ഞാൻ ചോദിക്കട്ടെ, മൽക്കിസദേക്കിന് പിതാവില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മൽക്കിസദേക്കിന് മാതാവില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇവ രണ്ടും ഇല്ല എന്നാണോ? അങ്ങനെ ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ മനുഷ്യനായിട്ട് ജനിക്കാൻ കഴിയും? ലോകത്തിലാകെ 4 നിലയിലുള്ള ജനനങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഒന്നാമത്തത് ക്രിയേഷൻ. ദൈവം അബ്രാഹാമിനെ ക്രിയേറ്റ് ചെയ്തു. 2, ഫോർമേഷൻ. അബ്രാഹാമിൽ നിന്ന് ഒരു വാരിയെല്ലെടുത്ത് അതിനെ സ്ത്രീയാക്കി ഫോർമേഷൻ, ഫോം ചെയ്തു. ആൻഡ് the third one എന്താണ്? ജനറേഷൻ. അബ്രാഹാം ആദാമിൽ നിന്നും ഹൗവയിൽ നിന്നും ആര് ജനിച്ചു? കയ്യീൻ ജനിച്ചു, ഹാബേൽ ജനിച്ചു, ശേത്ത് ജനിച്ചു, ശേത്തിൽ നിന്ന് ഏനോശ് ജനിച്ചു. അങ്ങനെ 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 അങ്ങ് പോയാൽ അവസാനം നമ്മളും ജനിച്ചു.
ഇനി ഇതിലൊന്നും പെടാത്തൊരു ജനനമുണ്ട്, അതാണ് ഇൻകാർണേഷൻ. ആദ്യം ദൈവത്തിൽ നിന്ന് നേരിട്ട് ജനിച്ചു, പിന്നെ പുരുഷനിൽ നിന്ന് സ്ത്രീ ജനിച്ചു, പിന്നെ സ്ത്രീയും പുരുഷനും കൂടെ ചേർന്ന് ജനനമുണ്ടായി. ഇപ്പോൾ സ്ത്രീയിൽ നിന്ന് മാത്രം ജനിക്കുന്നു. അതാരാ? യേശുക്രിസ്തു. ഇൻകാർണേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവതാരം എടുക്കുക എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുക എന്നാണ്. യേശുക്രിസ്തു മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയവനാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സന്ദേശം അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഒരു വാക്ക് പറയട്ടെ. മെൽക്കിസേദേക്കിൻ്റെ ക്രമപ്രകാരം എന്ന് പറഞ്ഞാൽ മെൽക്കിസേദേക്ക് ദൈവത്തിൽ നിന്ന് നേരിട്ട് അരുളപ്പാടുകൾ ഏറ്റുവാങ്ങി, അല്ലെങ്കിൽ നേരിട്ട് പൗരോഹിത്യം ഏറ്റുവാങ്ങി. അരുളപ്പാടുകൾ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, എന്നാൽ ഇപ്പോൾ നമ്മുടെ വിഷയം അതല്ലല്ലോ, പൗരോഹിത്യം ഏറ്റുവാങ്ങി. അതുപോലെ യേശുക്രിസ്തു പിതാവായ ദൈവത്തിൽ നിന്ന് നേരിട്ട് പൗരോഹിത്യം ഏറ്റുവാങ്ങി. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം പഴയ നിയമ പൗരോഹിത്യമല്ല, മോശയ്ക്കും അഹരോനും കൊടുത്ത പൗരോഹിത്യമല്ല. സ്കറിയ യോഹന്നാൻ ഒന്നും കൊടുത്തിട്ടില്ല, യോഹന്നാൻ കർത്താവിന് ഒന്നും കൊടുത്തിട്ടില്ല. യോഹന്നാൻ കർത്താവിന് കൊടുത്തത് എന്താ? ഒന്നും കൊടുത്തിട്ടില്ല, സ്നാനം കൊടുത്തു. യോഹന്നാൻ കർത്താവിന് സ്നാനം കൊടുത്തു. അതിനകത്ത് തന്നെ ഇത്ര പ്രത്യേകതയുള്ളത് ഒന്നുമില്ല. യോഹന്നാൻ കർത്താവിനും തെറ്റാണ്, യോഹന്നാൻ ഒന്നും കർത്താവിന് കൊടുത്തിട്ടില്ല. യോഹന്നാൻ കർത്താവിൻ്റെ മുന്നോടിയാകാനായിട്ട് വന്നയാളാണെന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ നാം ചിന്തിച്ചു. ഒന്ന്, മൽക്കിസദേക്ക് അബ്രാഹാമിനെ അനുഗ്രഹിച്ചു, അതുകൊണ്ട് മൽക്കിസദേക്ക് അബ്രാഹാമിനേക്കാൾ വലിയവനാണ്. രണ്ട്, അബ്രാഹാം മൽക്കിസദേക്കിന് ദശാംശം കൊടുത്തു, അതിൻ്റെ അർത്ഥം മൽക്കിസദേക്ക് ലേവിയേക്കാൾ വലിയവനാണ്. ലേവിയ പൗരോഹിത്യത്തെക്കാൾ മൽക്കിസദേക്കിൻ്റെ പൗരോഹിത്യം വലിയതാണ്. മൂന്നാമത് നമ്മൾ ചിന്തിച്ചു, മൽക്കിസദേക്കിൻ്റെ ക്രമം എന്ന് പറഞ്ഞാൽ മൽക്കിസദേക്ക് പൗരോഹിത്യം ദൈവത്തിൽ ഏറ്റുവാങ്ങിയതുപോലെ യേശുക്രിസ്തുവും പൗരോഹിത്യം ദൈവത്തിൽ ഏറ്റുവാങ്ങി എന്നല്ലാതെ വേറൊരർത്ഥവുമില്ല. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചതുപോലെ ആ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ കീഴിൽ മഹാപുരോഹിതൻ യേശുക്രിസ്തു, നമ്മൾ ഓരോരുത്തരും പുരോഹിതന്മാരാണ്. നമുക്കത് അതോർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഇതുവരെ രക്ഷിക്കപ്പെടാത്തവരാരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടാൽ മാത്രമേ പുരോഹിതനാകത്തുള്ളൂ. പുരോഹിതന് മാത്രമേ യാഗം കഴിക്കാനും ആരാധന നടത്താനുമുള്ള അവകാശമുള്ളൂ. ദൈവം ഈ ആലോചനകളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.